News16 Kerala.
പാലസ്തീൻ തടവുകാരെ സൈന്യം ലൈംഗികമായി ഉപദ്രവിക്കുന്ന വീഡിയോ ചോർന്നതിൽ അന്വേഷണം. പിന്നാലെ രാജിവെച്ച ഇസ്രയേൽ സൈന്യത്തിന്റെ ചീഫ് ലീഗൽ ഓഫീസർ. ഇസ്രായേൽ സൈന്യത്തിന്റെ ചീഫ് ലീഗൽ ഓഫീസർ രാജിവെച്ചു. പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ സൈനികർ ലൈംഗികമായി പീഡിപ്പിക്കുന്ന വീഡിയോ ചോർന്ന സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതോടെയാണ് രാജിവെച്ചത്. സംഭവത്തിൽ ക്രിമിനൽ അന്വേഷണം ആരംഭിച്ചതോടെയാണ് Advocate General Major General Yifat Tomer Yerushalmi രാജിവെച്ചത്. 2024 ഓഗസ്റ്റിലാണ് വീഡിയോ ചോർന്നത്. ഈ വീഡിയോ ഇസ്രയേലി ചാനൽ 12 സംപ്രേഷണം ചെയ്തിരുന്നു. ഫലസ്തീൻ തടവുകാരെ സൈനികർ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന വീഡിയോ ചോർന്നതിന്റെ ഉത്തരവാദി താനാണെന്ന് വ്യക്തമാക്കിയാണ് ഇസ്രയേലി സൈന്യത്തിലെ ഉന്നത അഭിഭാഷക ഉദ്യോഗസ്ഥ രാജിവെച്ചത്. എസ്ഡി ടീമാർ തടങ്കൽ കേന്ദ്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ചോർന്നത്. പീഡനത്തിൽ അന്വേഷണത്തിന് പിന്നാലെ അഞ്ച് റിസർവ് സൈനികർക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ഇതിനെ അപലപിച്ച് വലതുപക്ഷ രാഷ്ട്രീയക്കാർ രംഗത്തെത്തിയിരുന്നു. തടവുകാരെ ദുരുപയോഗം ചെയ്യുന്ന വീഡിയോയും റിപ്പോർട്ടുകളും കെട്ടിച്ചമച്ചതാണെന്നായിരുന്നു ഇവരുടെ അവകാശവാദം. തടങ്കൽ കേന്ദ്രത്തിലെ വീഡിയോ എങ്ങനെ ചോർന്നു എന്നതിനെക്കുറിച്ച് ഈ ആഴ്ച ആദ്യം പോലീസ് ക്രിമിനൽ അന്വേഷണം ആരംഭിച്ചതു മുതൽ സൈനിക അഡ്വക്കേറ്റ് ജനറലായ മേജർ ജനറൽ ഇഫാത്ത് ടോമർ യെരുഷാൽമി അവധിയിലായിരുന്നു. രാജി തീരുമാനത്തെ സ്വാഗതം ചെയ്ത പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഇസ്രയേൽ സൈനികർക്കെതിരെ അപവാദം പ്രചരിപ്പിക്കുന്ന ആർക്കും സൈനിക യൂണിഫോം ധരിക്കാൻ അർഹതയില്ലെന്ന് പറഞ്ഞു. വീഡിയോ ചോർച്ചയെക്കുറിച്ച് ക്രിമിനൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും ടോമർ യെരുഷാൽമി നിർബന്ധിത അവധിയിലാണെന്നും കാറ്റ്സ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പോലീസ് മന്ത്രി ഇറ്റാമർ ബെൻ ഗിഗുറും രാജി സ്വാഗതം ചെയ്തു. കൂടുതൽ നിയമാധികാരികളെ കുറിച്ച് അന്വേഷണം നടത്തുമെന്നും ബെൻഗ്വിർ ആവശ്യപ്പെട്ടു. യുദ്ധകാലത്ത് ഇസ്രയേൽ തടങ്കലിൽ ഫലസ്തീനികൾ ഗുരുതരമായി പീഡിക്കപ്പെട്ടതായി വിവിധ അവകാശ സംഘടനകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രയേൽ മോചിപ്പിച്ച ഫലസ്തീൻ തടവുകാരുടെ ശരീരത്തിൽ സൈന്യത്തിന്റെ കൊടും ക്രൂരതയുടെ തെളിവുകളും കാണാമായിരുന്നു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.